നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പും പൂർത്തിയായതോടെ exit poll ഫലങ്ങൾ പുറത്തുവന്നു തുടങ്ങി. ടൈംസ് now exit poll പ്രകാരം കേരളത്തിൽ യു ഡി എഫിനാണ് മുൻതൂക്കം. പതിനഞ്ച് സീറ്റിൽ വരെ യു ഡി എഫ് വിജയിക്കുമെന്നാണ് പ്രവചനം. അതേസമയം എൽ ഡി എഫ് നാല് സീറ്റുകളിൽ ജയിക്കുമെന്ന് ടൈംസ് now പ്രവചിക്കുന്നു. അതേസമയം bjp അക്കൗണ്ട് തുറക്കുമെന്നും ടൈംസ് now പറയുന്നു. തമിഴ്നാട്ടിലും ഇന്ത്യ മുന്നണിക്ക് മുൻതൂക്കം എന്നാണ് തുടക്കത്തിൽ വന്ന exit poll ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ exit poll പ്രകാരം മുപ്പത്തിയൊൻപത് സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണി തമിഴ്നാട്ടിൽ നേടുമെന്നാണ്. ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റുകൾ വരെ തമിഴ്നാട്ടിൽ ലഭിക്കൂ എന്നുമാണ് ന്യൂസ് എയ്റ്റീൻ പ്രവചിക്കുന്നത്. മൂന്നാം തവണയും എൻ ഡി എ സഖ്യം അധികാരത്തിൽ എത്തുമെന്ന് വിവിധ exit poll സർവേ ഫലങ്ങൾ പുറത്തുവരുന്നു. എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി അൻപത്തിയൊൻപത് സീറ്റുകൾ കിട്ടുമെന്ന് പ്രവചനമുണ്ട്. ഇന്ത്യ സഖ്യം നൂറ്റി അൻപത്തിനാല് സീറ്റുകൾ നേടുമ്പോൾ മറ്റുള്ളവർ മുപ്പത് സീറ്റുകൾ നേടുമെന്നാണ് റിപ്പബ്ലിക് ടി വിയുടെ സർവേ ഫലം പറയുന്നത്. ജൂൺ നാലിന് വോട്ടെണ്ണലിലൂടെ യഥാർത്ഥ ഫലം പുറത്തു വരുമെങ്കിലും അതുവരെയുള്ള ദിനങ്ങളിൽ ഈ എക്സിറ്റ് പോളുകളായിരിക്കും പാർട്ടികൾക്ക് പ്രതീക്ഷയോ ആശങ്കയോ ആയി തുടരുക. എന്നാൽ exit poll പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായതും പ്രവചനങ്ങൾ പൂർണ്ണമായി തെറ്റിയതുമായ ചരിത്രങ്ങളുണ്ട്. ഇത്തവണ ചാനലുകളിലെ exit poll ആ, ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് congress തീരുമാനിച്ചെങ്കിലും congress തീരുമാനിച്ചെങ്കിലും പിന്നീട് തീരുമാനം മാറ്റി. ഇന്ന് അവസാനിച്ച ഏഴാം ഘട്ട വോട്ടെടുപ്പോടെയാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായത്. അതേസമയം അവസാനഘട്ട വോട്ടെടുപ്പിൽ വൈകിട്ട് അഞ്ച് മണിവരെ അൻപത്തിയെട്ട് ദശാംശം മൂന്ന് നാല് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കുറവ് പോളിംഗ് ബീഹാറിലാണ്, നാൽപ്പത്തിയെട്ട് ദശാംശം എട്ട് ആറ് ശതമാനം. അറുപത്തിയൊൻപത് ദശാംശം എട്ട് ഒൻപത് ശതമാനവുമായി ബംഗാളാണ്. ചണ്ഡീഗഡിൽ അറുപത്തിരണ്ട് ദശാംശം എട്ട്, ഹിമാചൽ പ്രദേശിൽ അറുപത്താറ് ദശാംശം അഞ്ച് ആറ്, ജാർഖണ്ഡിൽ അറുപത്തിയേഴ് ദശാംശം ഒൻപത് അഞ്ച്, ഒഡീഷയിൽ അറുപത്തിരണ്ട് ദശാംശം നാല് ആറ്, പഞ്ചാബിൽ അൻപത്തിയഞ്ച് ദശാംശം രണ്ട്, ഉത്തർപ്രദേശിൽ അൻപത്തിനാല് എന്നിങ്ങനെയാണ് മറ്റ് ഇടങ്ങളിലെ വോട്ട് നില. വോട്ടെടുപ്പിനിടെ ബംഗാളിലെ സന്ദേശ് ഖലിയിലും സൗത്ത് ട്വന്റി ഫോർ പർഗാനസിലും സംഘർഷമുണ്ടായി. യു പിയിൽ വോട്ടെടുപ്പ് ദിനം bjp പ്രചരണം നടത്തിയെന്ന് സമാജ്വാദി പാർട്ടി ആരോപിച്ചു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയകളൊക്കെ തന്നെ പൂർത്തിയായിരിക്കുന്നു. ഇനി തെരഞ്ഞെടുപ്പ് ഫലമാണ് വരാനുള്ളത്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ വിവിധ ഏജൻസികളും വിവിധ വാർത്താ ചാനലുകളും ചേർന്ന് exit poll ഫലങ്ങൾ പ്രവചിക്കുന്നത്. ഇതിൽ എന്തോ വന്നാലും മുന്നൂറിലധികം സീറ്റുകൾ എൻ ഡി എ നേടും എന്നുള്ള പ്രവചനമാണ് നടക്കുന്നത്. മുന്നൂറ്റി അൻപത്തി ഒൻപതും മുന്നൂറ്റി പതിനേഴും ഒക്കെ പറയുന്ന സർവേ ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. exit poll സർവേ ഫലങ്ങളുടെ വിശദമായ റിപ്പോർട്ടുകൾ വരും ബുള്ളറ്റിനുകളിൽ പ്രേക്ഷകർക്ക് കാണാം.